Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും നാളെയും മഴയിൽ വർധനയ്ക്ക് സാധ്യത. ഉച്ചയ്ക്ക് ശേഷം മഴ ശക്തിപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ നിലവിലുണ്ടായിരുന്ന ചക്രവാതച്ചുഴി ശക്തിപ്രാപിച്ച് ഇന്ന് രാവിലെ ന്യൂനമർദ്ദമായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഇത് അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിൽ വീണ്ടും ശക്തിപ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറും. ഇതിന്റെ സ്വാധീനത്താൽ ശ്രീലങ്കയിലും തമിഴ്നാട്ടിലും കേരളത്തിലും മഴ ശക്തിപ്പെടും. ഈ സിസ്റ്റം കരയോട് അടുക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം അറബിക്കടലിൽ ലക്ഷദ്വീപ് മേഖലയിലായി നിലനിന്നിരുന്ന ശക്തികൂടിയ ന്യൂനമർദ്ദം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. കൂടാതെ ബംഗാൾ ഉൾക്കടൽ സിസ്റ്റത്തിൽ നിന്ന് അറബിക്കടൽ സിസ്റ്റത്തിലേക്ക് ഒരു ന്യൂനമർദ്ദ പാത്തി നിലവിലുണ്ട്. ഇവയെല്ലാം കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് കാരണമാകും. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിൽ സംസ്ഥാനത്ത് മഴയുടെ സ്വഭാവത്തിൽ മാറ്റം വരും. ഉച്ചയ്ക്ക് ശേഷം മുതൽ ലഭിക്കുന്ന മഴയ്ക്ക് പകരം രാവിലെയും മഴ ലഭിക്കാനോ മേഘാവൃതമാകാനോ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇടിമിന്നലിൽ കുറവ് വരാനും സാധ്യതയുണ്ട്. പടിഞ്ഞാറൻ കാറ്റ് ശക്തിപ്പെടുന്നതാണ് ഇതിനു കാരണം. മഴ കനക്കുമെന്നതിനാൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം മിന്നൽ പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നലെയും വിവിധയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ തകർപ്പൻ മഴയാണ് റിപ്പോർട്ട് ചെയ്തത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.